Koppam government vocational higher secondary സ്കൂളിൽ വിജയോത്സവവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ഫർണിച്ചർ കൈമാറ്റവും സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ അധ്യക്ഷനായി.
ഹൈസ്കൂള് സേ പരീക്ഷയും കൂടി കഴിഞ്ഞപ്പോൾ നൂറ് ശതമാനം വിജയത്തിലേക്ക് കടന്നു. ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും നമ്മൾ വിചാരിച്ച അത്ര വിജയം കിട്ടിയിട്ടില്ലെങ്കിലും വലിയ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരുന്ന വർഷങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ടുകൾ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ഒരുപാട് പരിമിതികൾക്കകത്ത് നിൽക്കുന്ന ഈ വിദ്യാലയത്തിന്റെ സമഗ്ര നവീകരണത്തിന് വേണ്ടി നേരത്തെ ഇവർ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു സമഗ്ര വികസനം ഇപ്രാവശ്യം നമ്മൾ ഏറ്റെടുത്ത് നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. കരിയർ തിരഞ്ഞെടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് എൻ്റെ മുമ്പിലുള്ള നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകൾക്കും കരിയർ ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തീരുമാനിക്കുന്നുണ്ടാകാം.
ഫർണിച്ചർ കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira നിർവഹിച്ചു.
കൊപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എൽ സി റിസൾട്ട് വന്നപ്പോൾ നൂറ് ശതമാനം വിജയം ലഭിച്ചത്, അത് നമ്മൾ വളരെ ആഘോഷത്തോടു കൂടിയാണ് കൊണ്ടാടിയത്. അപ്പോൾ നമ്മൾ അതിന്റെ താഴെയുള്ള കുട്ടികളോട്, പത്താം ക്ലാസ്സിലെ കുട്ടികളോട് പറഞ്ഞതായിരുന്നു, അടുത്ത തവണയും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വിജയം ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന്.
Kulukkallur panchayat president V Ramani, P T A president P P Vinod Kumar, S M C chairman T K Sajid, P T A vice president T K Abdul Shukkur, Koppam Lions Club president M T Aslam, K Haridevan, Nisar Alam, Akbar Kudumbini, N P Shadul Hameed, T Shaji, P Abdul Nasar, C Roja, പ്രധാനാധ്യാപിക K T Jalaja, higher secondary principal in charge C Ummer എന്നിവർ സംസാരിച്ചു.